സാബുനെ ആദിലെ നൂറയൊക്കെ കൂടെ കളിയാക്കിയതിന്റെ പേരിൽ സാബുമോൻ പിണങ്ങി പെട്ടെന്നങ്ങ് പോയി ടേബിളിൽ നിന്ന് എണീറ്റ്. അപ്പോൾ ആദിലേയും നൂറയ്ക്കും മനസ്സിലായി, അവർ വിളിക്കുവാണ് ഇങ്ങോട്ട് വന്നേ സാബുമോനെ എന്ന്. അപ്പോൾ സാബുമോൻ വന്നില്ല. വീണ്ടും വീണ്ടും വിളിച്ചപ്പം സാബുമോൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അതൊരു മിനിറ്റ് ഇവിടെ ഇരിക്കുക, എന്താണ് പിന്നെ ഞങ്ങൾ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു. കളിയാക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം നൂറ പറഞ്ഞ് എല്ലാവരും കൂടെ രാവിലെ തൊട്ട് കളിയാക്കാൻ തുടങ്ങിയില്ലേ, അപ്പോൾ എങ്ങനെ ഇഷ്ടപ്പെടും? പിന്നെ സാബുമോൻ പറഞ്ഞു ഏയ് അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം നെവിൻ പറഞ്ഞു എന്താടാ നിന്റെ മുഖം ഒരു തെളിച്ചമില്ലല്ലോ, നിനക്ക് എന്തോ ഒരു ഇതുപോലെ. ഉടനെ പറഞ്ഞ് നിന്നോടാണ് എനിക്ക് കൂടുതൽ ദേഷ്യം. അവൻ ചോദിച്ചാൽ അതെന്താ, അത് നീ എനിക്ക് കിച്ചൺ ക്യാപ്റ്റനായ എന്നെ അവിടെ ഇരുത്തിയിട്ട് നീ അക്ബറിനോട് ചോദിച്ച് നൂൽ പൊറോട്ട ഉണ്ടാക്കിയാൽ മതിയാന്ന്, എന്നോട് നിനക്കൊരു വാക്ക് ചോദിക്കാമല്ലോ, എന്നോടല്ലേ ചോദിക്കേണ്ടത്. അപ്പം നെവിൻ പറഞ്ഞ് അയ്യോ എനിക്ക് തെറ്റ് പറ്റി, ഞാൻ ഓർത്തില്ലടാ, ഞാനിനി നൂൽ പൊറോട്ട ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം സാബു പറഞ്ഞില്ല ഉണ്ടാക്കണം, ഇല്ല ഞാൻ ഉണ്ടാക്കുന്നില്ല എനിക്കറിയത്തില്ല. അപ്പം അക്ബർ അവിടെ ഇരുന്നിട്ട് പറഞ്ഞ് എന്റെ അടുത്ത് വന്ന് അവൻ അനുവാദം ചോദിച്ച്. അപ്പം പിന്നെ നെവിൻ പറഞ്ഞ് മിണ്ടായിരിക്കടാ അവിടെ എന്ന് പറഞ്ഞു. അപ്പോൾ അക്ബർ സാബുമോനെ ചൂടാക്കാൻ തുടങ്ങി. എന്നാലും നിന്നോടല്ലേടാ ചോദിക്കേണ്ടത്, ഇവന് കാല് വാരുന്നവനാണെന്നൊക്കെ പറഞ്ഞപ്പം നെവിൻ എണീറ്റിട്ട് പറഞ്ഞ് ക്ഷമിക്കടാ, ഒരു ക്യാപ്റ്റന്റെ ബഹുമാനം എനിക്ക് തരാൻ പറ്റിയില്ല, ഞാനത് ഓർത്തില്ല, അത് നിനക്ക് ഫീലായതിൽ ക്ഷമിക്കുക, ഇനി നൂല് പൊറോട്ട ഇവിടെ ഉണ്ടാക്കുന്നില്ല എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ക്ഷമ ചോദിക്കുക. കെട്ടിപ്പിടിച്ച് ഇതാക്കും, ഇറിറ്റേറ്റ് ചെയ്യുക. സാബുമോൻ പറഞ്ഞു മതി വിട് വിടെന്ന് പറഞ്ഞിട്ടും നെവിൻ വിടുന്നില്ല. എന്നിട്ട് പിന്നെ നെവിൻ അപ്പോൾ സാബുമോൻ പെട്ടെന്ന് എണീറ്റ് നെവിൻ പറയണ ഇനി ഒരു റെസ്പെക്ട്.
ഒരു കാര്യവും എന്റെ നിന്ന് ഉണ്ടാകത്തില്ല, ഞാനിനി നൂൽ പൊറോട്ട ഉണ്ടാക്കുന്നില്ല, ക്യാപ്റ്റൻ എന്ത് പറയുന്നു അത് മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ, അതെന്റെ തെറ്റായിപ്പോയി, ഡിസ്റെസ്പെക്റ്റ് ചെയ്ത് ക്യാപ്റ്റനെ സോറി എന്നും പറഞ്ഞ് അങ്ങ് പോവുക. അപ്പം സാബു പറഞ്ഞു ഇതാണ് ഇവന്റെ കുഴപ്പം, ഇവനോടൊന്നും പറയാൻ പറ്റത്തില്ല, പെട്ടെന്ന് ഇവൻ ഇമോഷണലാവും എന്ന് പറയുന്നതാണ് ഇപ്പം ലൈവിൽ നടന്നത്.